കേട്ടതോടെ ചേട്ടാ പക്ഷെ എടുക്കുന്ന ഫോട്ടോസ് ഒക്കെ ഗ്രാൻഡ് ആയിരിക്കണം കേട്ടോ ഈ ഡ്രസ്സ് ഹൈലൈറ്റ് ആയിരിക്കണം കാരണം എനിക്ക് ഈ ഡ്രസ്സ് കിട്ടിയതാണ് അതായത് പുതിയതായിട്ട് തുടങ്ങിയൊരു ഓൺലൈൻ ബ്രാൻഡ് എനിക്ക് സ്പോൺസർ ചെയ്ത് ഈ ഡ്രസ്സ് അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്തോണ്ട് വേണം നമ്മളെടുക്കാൻ പറയുന്നുണ്ടെന്നും തോന്നരുത് വേറെ ആരും കിട്ടാത്ത

രണ്ടുസേരി കാരെ പിടിക്കുന്ന പോലെ നിന്നിട്ടേ ചെറുതായിട്ടിങ്ങനെ ഇരിക്കണം ആ ഇരുന്നിരുന്നു ആ അങ്ങനെ പിടിച്ചോ പിടിച്ചിട്ടേ ചെറുതായിട്ട് ഞാൻ പറയപ്പെടാതെ അതെ അത്രേ ഉള്ളു അടിക്കു അടിച്ചോ ഇന്ന ുംറിയാലേ അവിടെ വേറെ വേറെ ഉണ്ടോ ഇല്ല അല്ല മറ്റേ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ ബാത്റൂമിലൊക്കെ പോണോ ഇല്ല ഇല്ല ഒന്നില്ലെ കാണിച്ചോ എക്സ്പ്രഷനാ ഞാൻ എക്സ്പ്രഷൻ കിങ്ങെന്നറിയപ്പെടുന്നത് അത്തത് ആനങ്ങൊന്നും വേണ്ട എന്താ നമ്മൾ സ്റ്റിൽ ഫോട്ടോ എടുക്കുന്നത് ഇത് എടുത്ത് കഴിഞ്ഞ് ഞാനീ കഴിഞ്ഞ പിഷറി പോലെ പിന്നെ കുറ്റ പറയാ ൂടെ ഓപ്പണം ഓപ്പൺ ഓപ്പൺ ഓപ്പണി ശരി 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 അവിടെ ഇവിടെ അങ്ങനെ കേട്ടോ പിന്നെ പിന്നെ സംഭവം അങ്ങോട്ട് അങ്ങോട്ട് എന്താ അതെ ഇനി ചെറുക നടന്ന് തരണേ നടന്നു പോലെ ആ അവിടുന്ന് പറച്ചേ ഇവിടോ അവിടെ നിൽക്കണേ ആ നീ അന്ന് നോക്കട്ടെ പുറമോട്ട് പറഞ്ഞേ ഞാൻ വിസർപ്പിക്കട്ടെ ഇന്നല്ല ഈ കാണുന്ന പാഠവും പറമ്പും അതാ എന്റെ ജീവൻ മണ്ണിനെ നമ്മൾ സംരക്ഷിച്ചാൽ മണ്ണ് നമ്മളെ പൊന്നുപോലെ നോക്കും അനുഭവം കൊണ്ട് പറയുവ കേട്ടോ ആരാടാ എന്റെ പറമ്പിൽ ആരാ കേട്ടോ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു കാണാം നീടെ മെഹന്തിയുടെ വല്യപടാ എന്തുവാണോ എന്താണ് എന്റെ പറമ്പിൽ എന്തുവാടാ എന്റെ പറമ്പിൽ ഒറ്റ മനുഷ്യനെ കാല് കൂത്താൻ ഞാൻ സമ്മതിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഞാനിവിടെ നോക്കൂത്തി വെക്കാത്തത് എനിക്കിഷ്ടമായിരുന്നു ൊഴിണ മൊഴി എന്നെ അറിയാമോ ആ ഇല്ലേ പറമ്പൊക്കെ അറിയാം ആ പറമ്പൊക്കെ അപ്പച്ചോട് ചോദിച്ചാൽ മതി എന്റെ പേര് പി പി എന്റെ അപ്പച്ച ജോൺ ഹോണി നടത്തുന്നത് പി പിന്നെ ഹോണി നടന്നത് എന്റെ പേര് എന്റെ അപ്പന്റെ പേര് ആ ജോണ് എൻറെ അപ്പനാണ് ഇവിടെ ആദ്യമായിട്ട് കൊക്കോക്ക കൃഷി ചെയ്തത് കൊക്കോക്കാ കേട്ടിട്ടില്ലേ കൊഷി ചെയ്തത് എന്റെ അപ്പച്ചനാ ജോണ് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല എനിക്ക് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന പറമ്പായത് നിനക്കൊന്നും അമരം തന്നെ സംഭവം ചെയ്തു കൃഷിന്നൊക്കെ പറയുമ്പോ എന്റെ വല്യപ്പച്ചനാ ഇവിടെ ആദ്യമായിട്ട് ജാതി കൊണ്ടുവന്നത് നല്ല സൗഹൃദമായിട്ട് കഴിഞ്ഞ കേരളത്തിൽ ഇങ്ങേറ അപ്പച്ചനാതില്ല ജാതിക്ക ജാതി മരത്തിന് കിട്ടുന്നത് കൊണ്ടുവന്നാ കൃഷി ചെയ്തത് എല്ലാം ഞാൻ കഴിക്കാം അങ്ങാരികളെ ചെന്നിട്ട് സാവിത്രിയാണെന്ന് ചോദിച്ചായിരുന്നു നോക്കൂറ്റേരുന്ന സാത്രി എന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല ജാതിപത്രി ഇവിടുന്നിറങ്ങിയില്ല ഇപ്പൊ നിന്നെ കഴിഞ്ഞിട്ട് ബാക്കി കിട്ടും കൃഷി പറമ്പ് ഞാൻ ഇങ്ങനെ ആക്കുമ്പോ സംഭവം കൊടുക്കത്തോന്നൂല നല്ല കൃഷിയോ വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ഉണ്ടോ ഇപ്പൊന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ലല്ലോ മോളെ ഈ ജാതി മറ്റേ ഈ കൊക്കൊക്കെ ഒന്നും പിടിക്കത്തില്ല അതുകൊണ്ട് ഇപ്പൊ വാഴ നട്ടേക്ക് പോവാ എന്റെ വാഴ ആ കാണുന്നതല്ലോ വാഴക്കണ്ട് ഇതുപോലെ ഇരിക്കും ആ വാഴക്കി ജിമ്മിന് പോവായിരുന്നു ഈ ആ പോകുവായിരുന്നു അത് അത്ര ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛനെ ഓണത്തിന് പെട്ടാൻ വേണ്ടി ഒരു വാഴ നെട്ടായിരുന്നു ഏത്ത വാട അത് ഓണമൊക്കെ ആയപ്പോഴത്തേ അത് കൊലച്ചു വന്ന് കിടക്കുന്നതാണെങ്കിൽ കഷ്ടം തോന്നും അങ്ങോട്ട് രണ്ട് കാവനെ കിടക്കും അതെന്താ സംഭവം ആ അതെന്താ ചോദിച്ചാല് ഈ വാഴ നെട്ടാൻ മാത്രം പോരാ അതിനെ നല്ലപോലെ പരിപാലിക്കണം വളവും വെള്ളവും ഒക്കെ ഒഴിക്കണം എന്താ വളം കിടുന്നത് ഞാൻ ഈ ആയിരത്തഞ്ഞൂറ് മൂടിന്റെ ചോട്ടിൽ രാവിലെ ചെന്നിട്ടേ യൂറിയ ഇടും

പറ്റത്തില്ല ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്ന തറ പറമ്പ ഇത് പറ്റത്തില്ല എന്റെ മോനൊക്കെ ഇപ്പൊ വളർന്നു വരുന്ന കർഷകനാവൻ അവനെന്ത കുഴിച്ചിട്ടേക്ക് വന്നു വളർന്നു വരുന്ന കർഷകനാന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞത് അവ കൃഷിപ്പൊടിയൊക്കെ തുടങ്ങി അവാർഡൊക്കെ വാങ്ങിച്ചു വരുന്നത് അവനൊക്കെ അറിഞ്ഞാ നിങ്ങളെടുത്തു പോടാ സ്ഥലം ഒന്നും ഞാനാ മൊത്തം നിരത്തില്ല നിരത്തില്ല പറ്റത്തില്ല

സമാധാനപ്പെടും അപ്പ പണ്ട് കൃഷി ചെയ്ത് കാണും കഷ്ടപ്പെട്ട് കാണും അല്ല ശരിയാ പക്ഷെ ഇപ്പൊ ഈ ഫോട്ടോഷൂട്ടിന് അപ്പച്ചൻ സഹായിച്ചു കഴിഞ്ഞാൽ ഞങ്ങക്ക് മാത്രമല്ലേ പ്രയോജനം അപ്പ കപ്പയും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഫോട്ടോയ്ക്ക് എത്തി ലോകമെമ്പാടുള്ള കർഷകർ കപ്പയൊക്കെ കാണും ഞാൻ വന്നപ്പൊന്നും നോക്കിയായിരുന്നു കപ്പ തപ്പി നടക്കാൻ നീ എന്താ നട്ടില്ല സുന്ദരി പറഞ്ഞ ചുണ്ടലി ആണെന്നാ ചോദിച്ചത് എന്റെ പൊന്നു വെച്ചാ പറ്റത്തില്ല എന്റെ അപ്പച്ചന്റെ ആത്മാവ് പറഞ്ഞാൽ ഇത് വേദനിക്കും എന്റെ അപ്പച്ച ആത്മാവ് അപ്പച്ചെ ആത്മാവ് ഞങ്ങൾ ഈ പന്നി നശിപ്പിക്കുന്നവരെ ഞങ്ങൾ നശിപ്പിക്കില്ലല്ലോ ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോകത്തില്ലല്ലോ എടാ എന്റെ പറമ്പില്ലേ പന്നി ഒന്നും കേറത്തില്ല എന്താ ചുറ്റിനും കറണ്ട് കമ്പി വെച്ചേക്കു ഞാൻ ഓഫ് ചെയ്തിട്ടാ വരുന്നത് ഇങ്ങോട്ട് ആ ഓഫ് ചെയ്ത സമയത്ത് നിങ്ങൾ കയറിയത് കൊണ്ടാ നിങ്ങളെ കറണ്ട് അടിക്കാഞ്ഞത് എന്റെ പൊന്നടാവേ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാന്നോ തൊണ്ണൂറ്റേഴിലാന്നോ എനിക്കൊരബദ്ധം പറ്റി എന്തായിരുന്നു ഞാൻ ഈ കരണ്ട് കമ്പി ഓഫ് ചെയ്തു പറമ്പിലോട്ട് വരാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന കൂട്ടത്തിൽ എന്റെ പെണ്ണുമ്പോൾ ഏലിക്കുട്ടി അറിയാതെ ഇത് ഓണാക്കി കറണ്ട വിട്ടു ഞാൻ ഇങ്ങോട്ട് വന്ന് കറണ്ട് കമ്പി മറി ഇങ്ങനെ അങ്ങോട്ട് കടക്കുകയും െന്റെ അരഞ്ഞാണത്തിന്റെ തൂമ്പ് ആ കറണ്ട് കമ്പിയിലൊന്ന് മുട്ടി അരഞ്ഞാണത്തെ കൂടെ കറണ്ട് ചോട്ട് കേറി വന്ന് വട്ടത്തിൽ ഒരു കറക്കൻ കറങ്ങിട്ട് കുട്ടനാട്ടിൽ കുട്ടനാട്ടിലൊരു ചുഴലിക്കാറ്റ് അടിച്ചെന്ന് പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ ആ ചുഴലിക്കാറ്റല്ല ഞാൻ കറങ്ങി പോയന്റെ കാറ്റായിരുന്നു

ഫോട്ടോ എടുക്കുന്ന എന്റെ വലിയ ഈ സിനിമ അല്ല പിടുത്ത വാരിത്തൊന്നും ഇല്ല വായിക്കത്തൊന്നുമില്ല ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട് അതിന്റെ സെന്റർ പേജ് ഞാൻ ഓഹരി എന്തോ ഒരു കാര്യം ചെയ്യും പെട്ടെന്ന് പോകണം എന്റെ കൊച്ചുമണിഞ്ഞിട്ട് വരുന്നതിന് ഫോട്ടോ വേണ്ട വീഡിയോ മതി വീഡിയോ അതായത് ഈ ഡ്രസ്സിന്റെ വീഡിയോ മതി വീഡിയോ വീഡിയോ അപ്പൊ ആ റോള് പറയട്ടെ പറഞ്ഞു ചിക്കൻ റോള് ഒരു മീറ്റ് റോൾ ചിക്കൻ റോളും മീറ്റ് റോളിന്റെ കാര്യ ക്യാമറ റോൾ പറയട്ടെ പറഞ്ഞു കഴിഞ്ഞിട്ട് ടിഷ്യേപ്പിട്ട് ഭയങ്കര ഇത് ഓയിൽ ഉണ്ട് ഓയിൽ മയുണ്ട് ഈ ക്യാമറ ക്ലിക്ക് വന്ന് തെറ്റിക്ക് വീണ് പറഞ്ഞു വീഡിയോ പറഞ്ഞോ വീഡിയോ പറഞ്ഞു നമ്മളെ ശബ്ദം വരുമ്പോഴേ ശബ്ദം വരുമ്പോഴാണ് അപ്പച്ച വെളിന്നുള്ള നോയ്സ് വരുമ്പോഴേ എന്റെ എടുക്കണ്ട അതല്ല ഈ ശബ്ദം വേണ്ട ചെറുതെ ചുമ വരുവാന്നെങ്കിലേ ആ ഉള്ളിൽ ഒതുക്കിട്ട് അലിച്ചങ്ങ് വിട്ടാ മതി അതുകൊണ്ട് അങ്ങനെ ചെയ്യും ആണോ ഓക്കെ ഞാൻ നിങ്ങളുടെ ആതിരെ ആദൂസ് വ്ലോഗാണ് നിങ്ങൾക്ക് ഈ ഉടുപ്പ് ഇഷ്ടമായോ എന്നെ ഇഷ്ടമായോട്ട് വെച്ചിട്ടുണ്ട് പ്രകാശം എടുക്കണം അപ്പൊ എന്റെ ആ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രണ്ട് കൊക്കിരിക്കുന്നു നല്ല അടിപൊളി രണ്ട് കൊക്കിരിക്കുന്നു നല്ലതാ നല്ലത് കൊക്കിരിക്കുന്നു കൊക്കിരിക്കുന്നു ഈ കൊക്കിനെയും കൂടെ ഫ്രെയിമിൽ കയറ്റി വെച്ചേക്കാടിച്ചത് ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ യാതിരാ ആദൂസ് ആണ് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ സത്യം പറഞ്ഞ ഈ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നത് എവിടെന്നാന്ന് അറിയാമോ ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ആണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഡ്രസ്സ് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടാ ഓക്കെ അല്ലായിരുന്നു കേട്ടോ ഞാൻ തെറ്റിക്കാൻ ഇത് ഓടിഞ്ഞപ്പം സംഭവിച്ചോട്ടല്ലോ അറിഞ്ഞോട്ടല്ലോ ഓടിഞ്ഞപ്പം സംഭവിച്ചു അല്ല എനിക്ക് ഒത്തിരി തവണ ഈ ക്യാമറ എടുത്തൊന്ന് ഈ തെറ്റ് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ആവും ചേട്ടാ അതുകൊണ്ടാ ക്യാമറ എത്ര പേടിക്കൊന്നും വേണ്ട ഞങ്ങൾ ഇതിന് കീച്ചി വലിച്ചെടുത്തോളാം അത് പേടിക്കൊന്നും വേണ്ട ഡയലോഗ് എന്തോന്ന് പറഞ്ഞു ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആദര അത്ര വേണ്ട അത്ര ആണ് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡാൽ എനിക്ക് ആ വരുത്തുള്ളൂ അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും വേണ്ട വേണ്ട ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആതിര ആദൂസ് ആണ് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ വള വളയണ കാര്യം പറയണോ വളമായിട്ടാ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റ് ഞാൻ എന്റെ ഈ ഇതിന്റെ എന്ത് വരുന്നേട്ടാ പറയുന്നത് ഞാൻ തെറ്റിക്കുന്നു ഹലോ ഞാൻ ആതിര ആദൂസ് ആണ് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ എന്റെ ഭയങ്കര ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആദര ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആദരാ ഓക്കെ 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 ചേട്ടാ ഞാൻ ക്യാമറ എന്തി ക്യാമറ എന്തി ഇവിടെ ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആദരാ ക്യാമറ എന്തി അപ്പോൾ ക്യാമറ കണ്ടായിരുന്നു ഇല്ല ഞാൻ പണ്ട് പഴയ സിനിമയിലേ കണ്ടിട്ടുള്ളൂ എന്ത് ക്യാമറ ക്യാമറ അല്ല എന്റെ ക്യാമറ കണ്ടായിരുന്നു ഇവിടെ ഇല്ല കണ്ടില്ല എന്റെ ക്യാമറ കണ്ടില്ല ഹായ് ഹലോ ഞാൻ നിങ്ങളുടെ ആദരാ ഹായ് ഹലോ ഇത് ക്യാമറ കാണുന്നില്ല എന്ത് ഈ ക്യാമറ എന്തി എന്റെ ക്യാമറ എന്തി ആയിക്കോട്ടെ ഞാൻ വീട്ടിൽ വശനു കൊണ്ടുവാ വെച്ചേക്കാം വശനു കൊണ്ടുവാ കണ്ടോ എന്റെ ക്യാമറ എന്തി ണുമ്പോൾ ഇത്ര ടെൻഷൻ അടിക്കാൻ പാടില്ല മൂന്ന് ശ്വാസം എടുത്തു വിട്ടു അല്ലേ ഫോട്ടോ എടുക്കട്ടായിട്ട് നല്ലൊരു കാര്യം ചെയ്യാം അത് ഞാൻ വാഴയ്ക്ക് കൊണ്ട് വളവിടാം വളരുമ്പോ അതിനകത്ത് നിന്ന് പുതിയൊരു ക്യാമറ പറഞ്ഞാൽ ഞാൻ വളവിടു dum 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 dum